നടൻ ഷൈൻ ടോം ചാക്കോയും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടു. സേലത്ത് വെച്ചായിരുന്നു അപകടം. നടന്റെ പിതാവ് ചാക്കോ മരിച്ചു. ഷൈൻ്റെ കൈക്ക് പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇന്ന് പുലർച്ചെയാണ് അപകടം സംഭവിച്ചത്. നടന്റെ പേഴ്സണൽ അസിസ്റ്റന്റാണ് വാഹനം ഓടിച്ചിരുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സേലത്ത് വെച്ചായിരുന്നു അപകടം. ഷൈൻ്റെ അമ്മയ്ക്കും പേഴ്സണൽ അസിസ്റ്റന്റിനും പരിക്കുകളുണ്ട്. അപ്രതീക്ഷിത അപകട വാർത്ത വലിയ ഞെട്ടലാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സി പി ചാക്കോയ്ക്ക് ആദരാഞ്ജലികൾ.